ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും? വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. തൃപ്പൂണിത്തുറ വിശ്വാസി സംഗമം ദൈവം നേരിട്ട് നടത്തിയതുപോലെയുള്ള അനുഭവം പങ്കുവെക്കട്ടെ. തൃപ്പൂണിത്തുറ വിശ്വാസി സംഗമത്തിന് ആളുകൾ പോകരുത് എന്ന് പറഞ്ഞ് ദിവസങ്ങൾക്ക് മുമ്പേ കൽദായവാദികൾ ക്യാമ്പയിൻ തുടങ്ങി. എന്നിരുന്നാലും വിശ്വാസി സംഗമത്തിന് ആയിരം പേർ വരുമെന്നുള്ള അറിയിപ്പ് അവരെ കുറച്ചൊന്നുമല്ല അലോസരപ്പെടുത്തിയത്. ആദ്യം അവർ മാർ ബോസ്കോ പുത്തൂരിനെ കണ്ട് ഈ സംഗമം തടയണമെന്ന് ആവശ്യപ്പെട്ടു. ഇന്നലെ രാത്രി അവർ നടത്തിയ പരിശ്രമങ്ങൾക്കൊടുവിൽ രാത്രി എട്ട് മണിയോടെ തൃപ്പൂണിത്തുറ ഫൊറോന വികാരിക്ക് ഈ സംഗമം മറ്റൊരു സ്ഥലത്ത് നടത്തണമെന്ന ആവശ്യവുമായുള്ള ലെറ്ററുമായി പോലീസ് വന്നു. ക്രമസമാധാന പ്രശ്നമുണ്ടാകുമെങ്കിൽ നിങ്ങൾ ഒരു ജീപ്പ് പോലീസ് വന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് ഫൊറോന വികാരി പറഞ്ഞു വിട്ടപ്പോൾ കൽദായ പിശാചുക്കൾ സമ്മർദ്ദത്തിലായി. അവർ കൽദായ ക്ലാവർ കുരിശ് ദൈവങ്ങളെ സങ്കടമുണർത്തിച്ചപ്പോൾ മാർ ബോസ്കോ പുത്തൂരിന്റെ ലെറ്റർ ഉച്ചയ്ക്ക് ഒരു മണിക്ക് വരികയുണ്ടായി. ഈ സമ്മേളനം മാറ്റിവെക്കണം എന്നുള്ളതായിരുന്നു ഉള്ളടക്കം. പക്ഷേ അൽമായ മുന്നേറ്റത്തിന്റെ യോഗം തടയുവാൻ ഒരു ക്ലാവർ കുരിശ് ദൈവങ്ങൾക്കും സാധിക്കില്ല എന്ന് കാണിച്ചു കൊടുക്കുവാൻ ദൈവം നിശ്ചയിച്ചതിനാൽ വിശ്വാസ ചൈതന്യത്താൽ തിങ്ങിക്കൂടിയ ദൈവജനത്തിന്റെ വൻ സാന്നിധ്യത്തിൽ തൃപ്പൂണിത്തുറ ഫൊറോന സംഗമം വിജയകരമായി നടന്നു. നന്ദി.